അപ്പൊ നുസ്രത്തും ബുൽബുലും വഹാബികൾ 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 നന്ദി വഹാബി പേര് തന്നെ എഴുതിയതുകൊണ്ട് ഇപ്പൊ അല്പം സജീവമായിട്ടുണ്ട്. എല്ലാ കൂട്ടരും ഇപ്പൊ എഴുതുന്നുണ്ട് വഹാബികൾ വഹാബികൾ. അങ്ങനെ തന്നെ പേര് വരണം. ഇന്നത്തെ മുജാഹിദ് പ്രസ്ഥാനം പറയും പോലെ മദ്ഹബിന്റെ മേൽ കൈവച്ചിരുന്നില്ല വഹാബി പ്രസ്ഥാനം. വഹാബി പ്രസ്ഥാനം മദ്ഹബിലും ഫിഖ്ഹിലും കൈവച്ചിരുന്നില്ല. ഇബ്നു തൈമിയ്യ 8-ാം നൂറ്റാണ്ടിൽ ഉയർത്തിയ വാദം ഹിജ്റയുടെ 11-ാം നൂറ്റാണ്ടിൽ 3 നൂറ്റാണ്ട് കഴിഞ്ഞ ശേഷം ഉയർത്തെഴുന്നേൽപ്പിച്ചു കൊണ്ടുവന്ന മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ പ്രസ്ഥാനം വഹാബിയൻ എന്ന പേരിൽ അറിയപ്പെടുമെങ്കിലും അതേ പ്രസ്ഥാനത്തെ അന്നത്തെ ഇമാമിയങ്ങളൊക്കെ അവരുടെ കിതാബുകളിൽ നല്ലപോലെ എഴുതിയിട്ടുണ്ട്. അക്കാലത്തുള്ളവരാണ് ഇമാം സ്വാവി, മാലിക്കി മദ്ഹബുകാരൻ, നമ്മുടെ ജലാലൈനി തഫ്സീറിന്റെ വ്യാഖ്യാതാവ്. ആ തഫ്സീറിന്റെ സ്വാവിയിലൊക്കെ വഹാബിയത്ത് എന്ന് പറയുന്നൊരു കൂട്ടർ ഇതാ നജിദിൽ വന്നിരിക്കുന്നു. അവർ പണ്ടത്തെ ഖവാരിജിനെ പോലെ മുശ്രിക്കീങ്ങളുടെ മേലിറങ്ങിയ ആയത്തുകളെയൊക്കെ മുഅ്മിനീങ്ങളുടെയും മുവഹ്ഹിദുകളുടെയും മേലിൽ ചുമത്തുകയാണ്. പഴയ ഖവാരിജിന്റെ സിദ്ധാന്തമാണ്. ഈ വഹാബിയത്തിനെ അള്ളാഹു തആലാന്റെ സൈന്യമല്ല, അവർക്കെതിരിൽ അള്ളാന്റെ സൈന്യം ഹിസ്ബുല്ലാ അഹ്ലുസുന്നത്തിന്റെ വഴിയാണ് എന്ന് നമ്മുടെ സ്വാവിയിലൊക്കെ എഴുതിയിട്ടുണ്ട്. എന്നിട്ട് ആ സ്വാവി ഉദ്ധരിക്കും ഈ വഹാബികൾ. അതാ രസം. നമ്മക്കെതിരിൽ എവിടെയെങ്കിലും ഇത് കാണുമെന്ന് പറയുമ്പോ സ്വാവിന്റെ അപ്പുറത്തെ വരീക്കാണ് യുഖാലു ലഹുമുൽ വഹാബിയ. വഹാബിയത്ത് എന്ന് പറയുന്ന ഒരു സംഘമുണ്ട്, അത് ഖവാരിജിന്റെ അതേ നയമാണ്. മുശ്രിക്കീങ്ങളുടെ മേലിറങ്ങിയ മക്ക മുശ്രിക്കുകളുടെ ആയത്ത് മുവഹ്ഹിദുകളുടെ മേലിൽ ചുമത്തിയിട്ട് മക്ക മുശ്രിക്കുകളുടെ വിശ്വാസമില്ലാത്ത മുവഹ്ഹിദുകളെ മുശ്രിക്കാക്കുന്നു എന്ന് പറഞ്ഞ സ്വാമിയുടെ കിതാബ് വേറെ ഏതെങ്കിലും തോന്നിയോ എന്ന് കാണുമ്പോ നമ്മക്കെതിരിൽ എന്തുണ്ടെങ്കിലും ഏത് പുൽക്കൊടി കിതാബും പറ്റും. അവർക്കെതിരെ പറഞ്ഞാൽ ഞങ്ങൾക്ക് ഏത് കിതാബാണെങ്കിലും ഖുർആനും സുന്നത്തും ഖുർആനും സുന്നത്തും നല്ല വിദ്യ അവർ പഠിച്ചത്. നമ്മളെ ഇമാമിങ്ങളൊക്കെ വേണ്ടോടത്തോട് ഉദ്ധരിക്കുന്നത് ഇങ്ങനെ കേൾക്കണം. ഒരു ചെറിയ നിലയിൽ നമ്മളെ ഇമാമിങ്ങളെ ഉദ്ധരിക്കാതെ ഈ വഹാബി പ്രസ്ഥാനത്തിന്റെ ആശയത്തിന് ഖുർആനും സുന്നത്തും മാത്രം പറഞ്ഞിട്ട് നടക്കാൻ കഴിയുമോ? അവിടെയാണ് ഡെമ്പ് വേണ്ടേ, അവിടെയല്ലേ അഹങ്കരിക്കാൻ വഴിയുള്ളൂ പൊങ്ങച്ചത്തിന്. മുൻഗാമികളൊക്കെ പേച്ചിട്ടുണ്ട് എന്ന് പറയുന്നവർ ആ പിഴച്ചവരെ മുഴുവൻ മുഴുക്ക മാറ്റി നിർത്തിയിട്ട് അവരുടെ കിതാബൊക്കെ മാറ്റി നിർത്തിയിട്ട് നിങ്ങൾക്കെന്താ ഖുർആനും സുന്നത്തും കൊണ്ട് തലക്കെന്ന് പറഞ്ഞൂടാ? തൗഹീദ് പേച്ചോലും ശിർക്ക് പേച്ചോലും തന്നെ അവലംബിക്കണോ? ഇപ്പൊ നമ്മക്കതല്ലേ പറയുമ്പോ ഫത്ഹുൽ ബാരിയും പറ്റും, സുയൂത്തി ഇമാമിനും പറ്റും, സ്വാബിനെയും പറ്റും, ഫത്ഹുൽ മുഈനെയും പറ്റും, ഇആനത്തിനും പറ്റും. എല്ലാ കിതാബിനെയും ഉദ്ധരിച്ചിട്ട് സുന്നി ആചാരങ്ങൾക്കെതിരെ പറയുമ്പോ ഇതേ ആളുകൾ വിശ്വാസത്തിൽ പിഴച്ച വഹാബിയത്ത് എന്ന് പറയുമ്പോഴോ കൂട്ടൂല. കേട്ടതൊക്കെ എടി പറഞ്ഞു പോകുന്ന ഇത്തരം വഹാബി പ്രസ്ഥാനത്തിനെതിരെ നമ്മുടെ അന്നത്തെ കാലത്തെ ഉലമാ ശക്തമായി ആഞ്ഞടിച്ചുവെങ്കിലും ഈ പ്രസ്ഥാനം ഭരണകൂടത്തിന്റെ നിയന്ത്രണത്താൽ നിലനിന്നു. സൗദി ഭരണകൂടത്തിന്റെ ശരിയായ നിയന്ത്രണം ഉണ്ടാവുമ്പോൾ, ഒരു ഭരണസഹായം ഉണ്ടാവുമ്പോൾ നിലനിൽക്കും.
ഇസ്ലാമിക കേന്ദ്രം എന്നുള്ള നിലക്ക് അറിയപ്പെടുന്ന രാജ്യമല്ലേ. അപ്പൊ ആ ഭരണകൂടത്തിന്റെ തണലിൽ ഈ പ്രസ്ഥാനം നിലനിന്നു. അവരെ ഇപ്പോ അവർ വിളിക്കുന്നത് സലഫികൾ എന്നാണ്. നമ്മളും അത് കടെടുക്കരുത്. അത് സംഗതി വശാലൊന്ന് നിർത്തുകയാണ്. സലഫികൾ സലഫികൾ എന്ന് സ്വയം അവർ പേര് പറയുമ്പോൾ നമ്മളും അതിൻ്റെ ഒപ്പം കൂടി സലഫികൾ സലഫികൾ എന്ന് പറയരുത്. പേരിടേണ്ടത് നമ്മളാണ്. നമ്മൾ തറവാട്ടുകാർ. ഞാൻ തലക്ക് ഇന്നലെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, തറവാട്ടിൽ നിന്ന് ഓരോരുത്തർ വഴിതെറ്റി പോകുമ്പോ അവരെ പരിചയപ്പെടുത്തുന്ന പേരിടല് നമ്മളെ കൂട്ടരാണ്. അലി റളിയല്ലാഹു അൻഹുവിന്റെ കക്ഷി എന്ന് പണ്ട് ഷിയാക്കൾ പേരിട്ടപ്പോ അവരെ നമ്മളെ ഇമാമിയങ്ങൾ ഷിയത്തു അലി അല്ല നിങ്ങൾ, നിങ്ങൾ റാഫിളത്താണ്, അബൂബക്കർ ഉമർ എന്നവർ ഒഴിച്ചവരാകുന്നു എന്നാണ് നമ്മളെ സുന്നികൾ പേരിട്ടത്. അപ്പൊ ഷിയാക്കൾക്ക് അഹ്ലുസുന്നത്ത് നൽകിയ പേര് റാഫിലത്ത്. നമ്മളെ ഇമാമിയങ്ങളൊക്കെ അവരെ വിളിക്കുന്നത് റാഫിലത്ത് റാഫിലത്ത് എന്നാണ്. കാരണം ഷിയത്തു അലി എന്ന് പറഞ്ഞാൽ അലിയാര സംഘം എന്ന് പറയാൻ നമ്മളും അവകാശിയാണല്ലേ, നമ്മളും ഇഷ്ടപ്പെടുന്ന പേര്. ഇതേപോലെ തന്നെ സലഫുസ്വാലിഹീങ്ങളെ പിൻപറ്റുന്നവരാണ് ഞങ്ങൾ പറയുന്ന പേര് നമുക്കും പഥ്യമുള്ള പേരാണ്, നമുക്കും ഇഷ്ടമുള്ള പേരാണ്. ആ പേരിൽ അറിയപ്പെടാൻ വേണ്ടി ശ്രമിക്കുമ്പോ തിരിച്ചറിഞ്ഞൂടാത്തോടത്തെ നമ്മൾ ഇത് ഉപയോഗിച്ചുള്ളൂ, അല്ലാത്തടത്ത് അനിവാര്യമാവുന്ന ഘട്ടത്തിലല്ലാതെ ഇത് ഉപയോഗിക്കരുത്. വഹാബികൾ എന്ന് പറയണം. നമ്മൾ പേടിച്ചിരുന്നു കുറച്ചു കാലമായിട്ട് ഓരോരുത്തർ എഴുതി മുജജമ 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 എന്നാക്കി വഹാബി സംസ്കൃത പറ്റില്ലാതെയായിരുന്നു. അപ്പൊ നുസ്രത്തും ബുൽബുലും വഹാബികൾ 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 നന്ദി വഹാബി പേര് തന്നെ എഴുതിയതുകൊണ്ട് ഇപ്പൊ അല്പം സജീവമായിട്ടുണ്ട്. എല്ലാ കൂട്ടരും ഇപ്പൊ എഴുതുന്നുണ്ട് വഹാബികൾ വഹാബികൾ, അങ്ങനെ തന്നെ പേര് വരണം. അപ്പൊ പണ്ട് വഹാബി എന്ന് പറയുമ്പോൾ ഒരു ഖുറാഫി ഉണ്ട്. ഞമ്മക്ക് വരുന്ന പേരൊക്കെ വലിയ രസമുള്ള പേരാ, രസമുള്ള പേര്. ആ പേരിന്റെ സൗഭാഗ്യമല്ല ഓൽക്ക്, ഇത് അള്ളാഹുവിന്റെ ഒരു വല്ലാത്ത നിയതിയാണ്. ഖുറാഫികൾ, ഇസ്ലാഹി പ്രസ്ഥാനം എന്നറിയും, അവിടേക്ക് നമ്മളെത്താ. അത്തരത്തിലുള്ള പേരുകൾ വരുന്നവർ അവർ വിളിക്കുന്ന പേരിന്റെ പുറത്ത് നമ്മൾ നൽകുന്ന പേരെന്ത് നോക്കണം. അവരെ വഹാബികൾ. ഇത് ചീത്ത പേരല്ല. ഞാൻ പറഞ്ഞില്ല അതിന്റെ നില. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്ന ആളുടെ പുതിയ ആശയത്തിലേക്ക് ചേർത്തപ്പോ മുഹമ്മദികൾ എന്ന് പറയേണ്ടതിന് പകരം റസൂലുള്ളാഹിന്റെ പേരിലേക്ക് ചേർക്കുമ്പോൾ അതൊരു തിരിച്ചറിവിന്റെ നാമമാകില്ല എന്നും അവർക്ക് ക്രെഡിറ്റായി അവർ മനസ്സിലാക്കുമെന്നും വന്നപ്പോ നമ്മൾ അതിനെ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ മുഹമ്മദ് പോയി അബ്ദുൽ വഹാബിക്ക് ചേർത്ത് വഹാബികൾ എന്നാണ്. ഇത് ചീത്ത പറഞ്ഞതല്ല, നമ്മൾ ചീത്ത ആരും പറയുന്നില്ല, തിരിച്ചറിവിന്റെ നാമം നൽകി. ഈ